അതിരപ്പള്ളി കാലടി പ്ലാന്റേഷൻ പ്രദേശത്ത് മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയ്ക്കായി തിരച്ചിൽ തുടരുന്നു. ദൗത്യം വ്യാഴാഴ്ച പുനരാരംഭിക്കും.
മയക്കുവെടി വെച്ച് കൊമ്പനെ പിടിക്കാനുള്ള ശ്രമമാണ് പാളിയത്. മയക്കുവെടി വയ്ക്കുന്നതിന് സുരക്ഷിതമായ സ്ഥലത്തേക്ക് കാട്ടാനയെ മാറ്റാനായിരുന്നു forest chief veterinary officer doctor Arun സക്കറിയയും സംഘവും ആദ്യം ശ്രമിച്ചത്. ഇതിനായി ശബ്ദം മാത്രം പുറത്തുവരുന്ന പമ്പ് ബ്രോവൽ പ്രയോഗിച്ചു. ഇതിന്റെ ശബ്ദം കേട്ട് ഭയചകിതനായ ആന പുഴയിലെ തുരുത്തിൽ നിന്നും വേഗത്തിൽ കയറി മറ്റൊരിടത്തേക്ക് പോയി. തുടർന്ന് ഉൾക്കാട്ടിലെത്തിയ ആനയെ ഡ്രോൺ ഉപയോഗിച്ച് കണ്ടെത്താൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഇതോടെ ആദ്യ ദിവസത്തെ ശ്രമം അവസാനിപ്പിക്കേണ്ടി വന്നു. വ്യാഴാഴ്ച വീണ്ടും ഡ്രോൺ പറത്തി നിരീക്ഷണം തുടരുമെന്ന് Vazhachal D F O R Lakshmi പറഞ്ഞു.
സൈറ്റിങ് നമ്മുടെ മിസ്സായി. വാച്ചേഴ്സിനെ നോക്കി നോക്കുന്നുണ്ട്. കംഫർട്ടബിൾ ആയിട്ട് കുറച്ച് താഴെ ഇറങ്ങി വരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്കാരുടെ പ്രസൻസ് കണ്ടപ്പോൾ മേളിൽ കയറി പോയി. നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റ് ആണ്. അപ്പോൾ ഡാർട്ടിങ് ബുദ്ധിമുട്ടാണ്. ഈ നല്ല സ്ഥലമായിരുന്നു ഈ റബ്ബറിന്റെ ഇടയിൽ. പക്ഷേ അപ്പോഴത്തേക്ക് ആന ഇപ്പോൾ അത് കയറി പോയത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അര കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ട്. സൈറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. കുങ്കികളെ കൊണ്ടുവരേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുവരേണ്ടതുള്ളെന്നാണ് ഇപ്പോൾ ഡോക്ടറുടെ അഭിപ്രായം.
ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ടാണ്.
ചെലവ് ചുരുക്കലൊന്നും നമ്മളെന്തിനും തയ്യാറാണ്. അപ്പോൾ അദ്ദേഹം എന്താ അഭിപ്രായപ്പെട്ടാലും നമ്മളത് ചെയ്യും.
വ്യാഴാഴ്ച ദൗത്യത്തിന്റെ ഭാഗമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കും. വെറ്ററിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ഇരുപതംഗ സംഘമാണ് ദൗത്യ സംഘത്തിലുള്ളത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കൊമ്പനാനയെ ഏഴാറ്റുമുഖത്തെ എലിച്ചാണി വനത്തിൽ കണ്ടത്. പിന്നീട് മൂന്ന് ദിവസം ആന അപ്രത്യക്ഷനായി. തുടർന്ന് ചൊവ്വാഴ്ചയായിരുന്നു ചാലക്കുടി പുഴയിലെ പ്ലാന്റേഷൻ പ്രദേശത്തെ വെറ്റിലപ്പാറ കടവിൽ ആനയെ വീണ്ടും കണ്ടത്. T C V news, Chalakudy.